Hello, welcome back to another video. ഇന്ന് നമുക്ക് തട്ടുകട സ്റ്റൈലിലൊരു മുട്ട ബജ്ജി ഉണ്ടാക്കിയാലോ. അപ്പോൾ അതിനായിട്ട് ഞാൻ 4 മുട്ട എടുത്ത് വെച്ചിട്ടുണ്ട്. അത് ഞാൻ കുക്കറിലിട്ടാണെന്ന് പുഴുങ്ങിയെടുക്കുന്നത്. ഒരു വിസിലടുപ്പിച്ചാൽ മതി. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ഇതിൻ്റെ ബാറ്റർ തയ്യാറാക്കാനായിട്ട് ഞാൻ അര കപ്പ് അളവിൽ കടലമാവ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 ടേബിൾ സ്പൂണ് അരിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1 ടേബിൾ സ്പൂൺ മൈദാ മാവൂടെ. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു പിഞ്ചളവിൽ സോഡാപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് ഗരം മസാലയും കൂടി ഇട്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ ഇതിലേക്ക് ഒരു അര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അത് നമ്മൾ മൊത്തമായിട്ട് ഒഴിച്ചു കൊടുക്കണ്ട, കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുത്ത് നമുക്ക് ബാറ്റർ തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഈ ബാറ്റർ ഒരുപാട് ലൂസാകാനും പാടില്ല, ഒരുപാട് കട്ടിയാകാനും പാടില്ല. അപ്പോൾ ഈ ഒരു പരുവത്തിൽ വേണം നമ്മൾ ബാറ്റർ തയ്യാറാക്കിയെടുക്കാനായിട്ട്. ഇനി നമുക്ക് ചൂടായ എണ്ണയിലേക്ക് ഇത് കോട്ട് ചെയ്ത് നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പം ഈ ഒരു ബാറ്റർ വെച്ചിട്ട് നമുക്ക് വേണമെങ്കിൽ പൊട്ടറ്റോ ബജ്ജി ഉണ്ടാക്കാം, മുളക് ബജ്ജി ഉണ്ടാക്കാം, പിന്നെ കായ ബജ്ജി ഉണ്ടാക്കാം. അപ്പം നമുക്ക് ഒരു ബാറ്റർ മതി, പലതരം ബജ്ജികൾ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വേണം ഇട്ട് കൊടുക്കാനായിട്ട്. ഹൈ ഫ്ലെയിം ആയാൽ ആ പുറം പെട്ടെന്ന് അങ്ങ് കരിഞ്ഞു പോവും. അപ്പം മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം.
അങ്ങനെ നമ്മുടെ മുട്ട ബജിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ബാറ്ററൊന്ന് അധികം വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ച് മുളക് ബജിയും കൂടെ ചെയ്തെടുക്കാമെന്ന്. അതിനായിട്ട് മുളക് എടുത്തിട്ട് നന്നായിട്ട് വാഷ് ചെയ്തിട്ട് അത് നന്നായിട്ട് ഡ്രൈ ആക്കണം. അല്ലെങ്കിൽ നമ്മൾ കോട്ട് ചെയ്യുന്ന സമയത്ത് ആ കോട്ടിങ് അതിൽ പിടിക്കത്തില്ല. അതുപോലെ തന്നെ അതിൻ്റെ ആ അറ്റമൊന്ന് സ്പ്ലിറ്റ് ചെയ്തിട്ട് വേണം ഇട്ട് നമ്മൾ ബാറ്ററിൽ മുക്കിയെടുക്കാനായിട്ട്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thank you for watching my video.